മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോയാൽ Thrissur, പാലക്കാട് ജില്ലകൾ കേന്ദ്രീകരിച്ച് നടന്ന ഇറിഡിയം തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 5000 രൂപയ്ക്ക് 5 കോടി വരെ വാഗ്ദാനം നൽകിയായിരുന്നു കോടികളുടെ തട്ടിപ്പ്. എന്നാൽ പോലീസിൽ പരാതി നൽകാൻ മടിക്കുകയാണ് തട്ടിപ്പിനിരയായവർ. പണം തിരികെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ ഉള്ളത്. ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നു വിശദാംശങ്ങളുമായി. ജെയ്സൺ, നമുക്കറിയാം ഈ ജില്ലകളൊക്കെ, ഈ രണ്ട് ജില്ലകളും കേന്ദ്രീകരിച്ച് നടന്ന തട്ടിപ്പ്, അതിന്റെ ഒരു വ്യാപ്തി എന്ന് പറയുന്നത് ഏതാണ്ട് 5 കോടി വരെ വാഗ്ദാനം നൽകിയായിരുന്നു തട്ടിപ്പ് എന്ന് പറയുന്നു. അപ്പോൾ പതിന്മടങ്ങായിരിക്കും ഇതിന്റെ വ്യാപ്തി എന്ന് ഉറപ്പാണ്. പോലീസിൽ പക്ഷേ പരാതി നൽകാൻ ആളുകൾ മടിക്കുന്നത് ഈ അന്വേഷണത്തിന് തടസ്സമാകുന്നുണ്ടോ? ഇപ്പോൾ ഏത് രീതിയിലാണ് അന്വേഷണം?
വിനീത, തീർച്ചയായും ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിന് കാര്യമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇറിഡിയം തട്ടിപ്പും അതോടൊപ്പം തന്നെ മറ്റു ഇതിന് സമാന്തരമായ ഈ തട്ടിപ്പ് നടത്തിയെന്ന് പറയപ്പെടുന്നവർ സമാന്തരമായ മറ്റു പല തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ പരാതിക്കാർ കാര്യമായി ഒന്നും വരുന്നില്ല എന്നതാണ് ഇരിഞ്ഞാലക്കുട പോലീസിനെ കുഴക്കുന്നത്. ഇരിഞ്ഞാലക്കുട കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും Thrissur ജില്ലയിൽ ഈ തട്ടിപ്പൊക്കെ നടന്നത്. ഒരൊറ്റ പരാതി മാത്രമാണ് അവർക്ക് ലഭിച്ചത്. തട്ടിപ്പിനിരയായ നൽകിയ പരാതി ഒന്ന് മാത്രമാണ്. മറ്റൊന്നൊരു BJP നേതാവ് നൽകിയ പരാതിയുണ്ട്. അങ്ങനെ രണ്ട് പരാതികളാണ് ഉണ്ടായിരുന്നത്. അതും 35,000 രൂപ മാത്രം തട്ടിപ്പ് നടത്തി, അതായത് തനിക്ക് നഷ്ടപ്പെട്ടു എന്ന് കാണിച്ചുകൊണ്ടുള്ള പരാതിയാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ഏകദേശം 500-നും 1000-നും ഇടയിൽ 1000 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നാണ് പ്രാഥമികമായുള്ളൊരു വിലയിരുത്തൽ. അവർക്ക് ഈ മാസം 31-ാം തീയതിക്ക് മുൻപ് പണം നൽകുമെന്ന ഉറപ്പ് സ്വാഭാവികമായി തട്ടിപ്പ് നടത്തിയവർ നൽകിയിട്ടുണ്ട്.
ജെയ്സൺ, എങ്ങനെയാണ് ഈ തട്ടിപ്പുകാർ ആളുകളെ വശത്താക്കുന്നത്?
അതിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവരെല്ലാം നിൽക്കുന്നത്.
അവരുടെ ഒരു രീതി എങ്ങനെയാണ്? കൂടുതൽ ആളുകൾക്ക് ഒരുപക്ഷെ ഈ തട്ടിപ്പിന് ഇരയാകാതിരിക്കാൻ ഈ ഇൻഫർമേഷൻ ഗുണം ചെയ്യുമല്ലോ.
വിനീത, പ്രധാനമായി തട്ടിപ്പിന് നേതൃത്വം നൽകിയെന്ന് പറയപ്പെടുന്ന പ്രധാനമായും 3 പേരുകളുണ്ട്. അവർക്ക് ഈ സമൂഹത്തിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഈ ബന്ധങ്ങൾ ഉപയോഗിച്ചാണ് പതുക്കെ ചെറുത് മുതൽ അതുപോലെ തന്നെ വലിയ തുക വരെ തട്ടിപ്പ് നടത്തുന്നത്. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് ഒരു വ്യക്തിയിൽ തന്നെ കോടിക്കണക്കിന് രൂപ വാങ്ങിയിട്ടുണ്ടെന്നാണ് പോലീസ് തന്നെ പറയുന്നത്. പക്ഷേ ഇവരാരും ഔദ്യോഗികമായി നൽകാൻ തടസ്സപ്പെടുത്തുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, പണം തിരികെ നൽകാമെന്ന് ഈ തട്ടിപ്പ് നടത്തിയവർ ആവർത്തിച്ച് ഇവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മറ്റൊന്ന്, ഈ കോടിക്കണക്കിന് രൂപയുടെ സോഴ്സ് കാണിക്കണം എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. 100 കോടി രൂപ വരെ ഒരാൾ കൊടുത്തിട്ടുണ്ടെന്നാണ് അനൗദ്യോഗികമായി നാം മനസ്സിലാക്കുന്നത്. അങ്കമാലി മൂവാറ്റുപുഴ പ്രദേശത്ത് ഒരു ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തി 100 കോടി രൂപ വരെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആ 100 കോടി രൂപയുടെ സോഴ്സ് കാണിക്കണം. അതാണ് ഈ തട്ടിപ്പുകാരെ രക്ഷപ്പെടുത്തുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി. തങ്ങളുടെ കയ്യിലുള്ള കണക്കിൽപ്പെടാത്ത പണം കൂടുതൽ ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടി വ്യത്യസ്ത മാർഗങ്ങളിലേക്ക് നിക്ഷേപിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ചതികളിൽ ചെന്ന് പെടുന്നത്. ആ ചതികളിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ആ പണത്തിന് ഏതെങ്കിലും രീതിയിൽ തട്ടിപ്പിന് ഇരയായി കഴിഞ്ഞാൽ ആ പണം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് പരാതി കൊടുക്കാൻ കഴിയില്ല.
അങ്ങനെ പരാതി കൊടുത്താൽ ആ പണത്തിന്റെ സോഴ്സ് കൂടി കാണിക്കേണ്ടി വരും എന്ന നിയമപരമായ വലിയ പ്രശ്നം കൂടി നിലനിൽക്കുന്നുണ്ട്.
അതാണ്.
അതുകൊണ്ടാണ് ഈ തട്ടിപ്പുകാർക്ക് അതെല്ലാം തുണയാവുന്നത്. വിനീത,
അത് തന്നെയാണ്, അതുകൊണ്ടായിരിക്കണം അവർ ഈ പരാതി നൽകാൻ മടിക്കുന്നതുമെന്നാണ് ജെയ്സൺ ഷാമോടപ്പിൽ Thrissur ഇൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. കാര്യം ശരി, നമ്മൾ പ്രബുദ്ധരാണ്, മലയാളികളാണ്, മലയാളികളൊക്കെ പ്രബുദ്ധരാണെന്ന് ഊറ്റം കൊള്ളുമ്പോഴും മറ്റേത് സംസ്ഥാനത്തുള്ളവരെക്കാളും കൂടുതൽ തട്ടിപ്പിന് ഇരകളാകുന്നത് മലയാളികളാണെന്ന് അതിലൊരു തർക്കവും ഇല്ല കേട്ടോ. ആട് തേക്ക് മാഞ്ചിയം ചിട്ടി തട്ടിപ്പ് ഇതൊക്കെയായിരുന്നു പണ്ടെങ്കിൽ ഇപ്പോൾ സൈബർ തട്ടിപ്പ് മുതൽ പകുതി വിലക്കാരും വ്യാജ വിസക്കാരും വരെ പറ്റിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു കാര്യം.